നമ്മുടെ അസ്വി മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ പകുതിയുടെ പകുതിയുടെ പകുതി പൈസ പോലും ഇല്ലാതെ തന്നെ 2 രൂപയ്ക്ക് കിട്ടും സേഷയൊക്കെ.
Hello guys, welcome back to my channel. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്കിപ്പോൾ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് നോർമലി ചെയ്യാറ്? ഒന്നല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ക്ലീനപ്പ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഫേഷ്യൽ ചെയ്യാറുണ്ട്. അതിനെന്തായാലും ഒരു 1000-നുള്ളിലായാലും ഒരു എമൗണ്ട് നമുക്ക് എന്തായാലും ചിലവാകും. നമുക്കൊരു രൂപ ചിലവില്ലാതെ അതേപോലെ തന്നെ നമ്മുടെ ഫേസ് അങ്ങനെ ആക്കിയെടുക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി പൈസ പോലും ഇല്ലാതെ തന്നെ 2 ദിവസത്തേക്ക് നമ്മുടെ മുഖം നല്ല അടിപൊളി ഗ്ലോയിലിരിക്കാൻ പറ്റിയൊരു പാക്കായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, ആ സെയിം സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ അസ്വി മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ ആ ചേച്ചി ചെയ്തിട്ടുള്ള ഫേസ് പാക്കാണ്. കോഫി പൗഡർ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്കിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 2 രൂപയ്ക്ക് കിട്ടും സേഷയൊക്കെ. അപ്പോൾ അതിന്റെ ഒരു എന്താ പറയുക ഒരു 5 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മതിയാവും. അത് മാത്രമേ നമുക്കിതിൽ ചിലവായിട്ട് വരുന്നുള്ളൂ, വേറെ ഒന്നും നമുക്കിതിൽ എക്സ്ട്രാ എമൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പാർലറിൽ പോയിട്ട് ചെയ്യുന്നതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി എമൗണ്ട് പോലും ഇതിന് വരുന്നില്ല. പക്ഷേ 2 ദിവസത്തേക്കൊക്കെ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോയിൽ കിട്ടാൻ, അതായത് ഫേഷ്യൽ ചെയ്ത പോലത്തെ ഗ്ലോ ഫേസിന് കിട്ടും കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഒരു വിധത്തിലുള്ള ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. മുഖത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ടാൻ ഉണ്ട്. ചൂടുകാലമായതുകൊണ്ട് തന്നെ വണ്ടിയുമുള്ള കറക്കം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് എന്താ പറയുക സൺ ടാൻ അടിച്ച് മുഖം നല്ല രീതിക്ക് ഡള്ളായിട്ടായിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖം നല്ല പോലെ വാഷ് ചെയ്തിട്ട് എന്നിട്ട് നമുക്കൊരു സ്ക്രബ്ബർ ഉണ്ടാക്കണം. നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പം നമുക്ക് സ്ക്രബ്ബർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയും പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏതായാലും നമുക്ക് എടുക്കാം. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസാണ് കേട്ടോ. ഇത് മൂന്നും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പഞ്ചസാരയുടെ തരികളൊക്കെ നിൽക്കണം, എന്നാലാണ് നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടുക. നല്ലപോലെ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. സ്ക്രബ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തുള്ള അഴുക്ക് പോകാനൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. തിളച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിൽ നിന്നൊരു ആവി വരുമല്ലോ, നമ്മൾ നോർമലി ആവി പിടിക്കുന്ന പോലെ ഒന്ന് ഫേസിൽ പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ചെയ്യുന്നത് നമ്മുടെ മുഖത്തെ പോഴ്സൊക്കെ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു ടവൽ വെച്ച് ഒപ്പിയതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഫേസ് പാക്ക് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. തൈര്, ഏതെങ്കിലും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, പിന്നെ അരിപ്പൊടി. അരിപ്പൊടി ഇല്ലെങ്കിൽ കടലമാവായാലും മതി. കടലമാവായിരിക്കും കൂടുതൽ ഇഫക്റ്റീവ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നിങ്ങൾ അതെടുത്തോളൂ കേട്ടോ. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലപോലെ മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കുക. വല്ലാതെ ഡ്രൈ ആവാനായിട്ട് വിടണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയാൽ മതി. ഇപ്പം ഇതേപോലെ വല്ലാതെ ഡ്രൈ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം തൊട്ട് നനച്ചിട്ട് വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മസാജ് ചെയ്തിട്ട് ഒന്ന് കഴുകി കളയാം. കഴുകി കളയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് റിസൾട്ട് ഇത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഞാൻ ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഫേസിലൊരു ഡിഫറൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു സഡൻ റിസൾട്ട് കിട്ടും. ഈ ഒരു ഗ്ലോ നമുക്ക് 2 ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുഖം ഗ്ലോ വെക്കാനായിട്ടുള്ള അടിപൊളി ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു 3 സ്റ്റെപ്പ് നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മളൊരു ഐസ് ക്യൂബ് ആക്കി മാറ്റി, അതായത് വെള്ളത്തിൽ കോഫി പൗഡർ കലക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഐസ് ക്യൂബ് ആക്കാൻ വെക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞിട്ട് ലാസ്റ്റ് മുഖത്ത് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. 2 ദിവസത്തേക്ക് പിന്നെ നമുക്ക് വേറെ ഒന്നും ഫേസിൽ ചെയ്യേണ്ടതില്ല. ലാസ്റ്റായിട്ട് നമുക്കൊരു മോയ്സ്ചറൈസറും കൂടി തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.